നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുവാക്കൾക്ക് സന്തോഷവാർത്ത, അഗ്നിവീർ ഒഴിവുകൾ ഉയർത്താൻ കരസേന. ഏകദേശം ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം സൈനികരുടെ കുറവ് പരിഹരിക്കുന്നതിനായി അഗ്നിവീർ ഒഴിവുകൾ ഒരു ലക്ഷമായി ഉയർത്താൻ ഒരുങ്ങി കരസേന. നിലവിലെ നാൽപ്പത്തി അയ്യായിരം തൊട്ട് അൻപതിനായിരം ഒഴിവുകളിൽ നിന്നും ഓരോ വർഷവും ഒരു ലക്ഷത്തിലധികമായി ഉയർത്താനാണ് കരസേനയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും കോവിഡ് മഹാമാരിയെ തുടർന്ന് സൈന്യം റിക്രൂട്ട്മെൻറ്റ് നിർത്തിവച്ചിരുന്നു. ഈ കാലയളവിൽ ഏകദേശം അറുപതിനായിരം മുതൽ അറുപത്തി അയ്യായിരം സൈനികർ വിരമിക്കുകയും ചെയ്തു. അഗ്നിവീർ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിന് അഗ്നിപഥ് ആരംഭിച്ചപ്പോൾ നാല് വർഷത്തേക്കാണ് നിയമനം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ആ വർഷം കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിലേക്ക് ഏകദേശം നാൽപ്പത്തി ആറായിരം ഒഴിവുകൾ നിയമനത്തിനായി അനുവദിച്ചു. ഇതിൽ നാൽപ്പതിനായിരം ഒഴിവുകൾ കരസേനയ്ക്കും ബാക്കിയുള്ളവ നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കുമായിരുന്നു. അക്കാലത്തെ പദ്ധതികൾ പ്രകാരം അടുത്ത നാല് വർഷത്തിനുള്ളിൽ സൈന്യത്തിലേക്കുള്ള അഗ്നിവീറുകളുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കാനും ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷമായി പരിമിതപ്പെടുത്താനും തീരുമാനിച്ചു. നാവികസേനയിലേക്കും വ്യോമസേനയിലേക്കുമുള്ള റിക്രൂട്ട്മെൻറ്റ് കണക്കുകൾ അടുത്ത നാല് വർഷത്തിനുള്ളിൽ ക്രമേണ വർദ്ധിച്ച് ഏകദേശം ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറായി ഉയരാനും തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഗ്നിപഥ് പദ്ധതി പ്രകാരം പരിമിതമായ എണ്ണം സൈനികരെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ എങ്കിലും വിരമിക്കുന്ന സൈനികരുടെ എണ്ണം എല്ലാ വർഷവും അറുപതിനായിരം തൊട്ട് അറുപത്തി അയ്യായിരമായി തുടർന്നു. ഇത് ആകെ കുറവ് പ്രതിവർഷം ഇരുപതിനായിരം തൊട്ട് ഇരുപത്തി അയ്യായിരം ഉയർന്നു. നിലവിൽ സൈനികരുടെ ആകെ കുറവ് ഏകദേശം ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷമാണ്. വിരമിക്കുന്ന സൈനികരും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിന് ശേഷം പിരിഞ്ഞു പോകാവുന്ന അഗ്നിവീർമാരുടെ കണക്കും പരിശോധിച്ചാൽ ഈ വർഷം മുതൽ അഗ്നിവീർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനായി ഏകദേശം ഒരു ലക്ഷം ഒഴിവുകൾ സൃഷ്ടിക്കാനും സൈന്യം ആലോചിക്കുന്നു. എല്ലാ റെജിമെൻ്റൽ സെൻ്ററുകളിലെയും പരിശീലന സൗകര്യങ്ങൾ കണക്കിലെടുത്താണ് അധിക ഒഴിവുകൾ നികത്തുന്നത്. അഗ്നിവീർ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത് വരെ റിക്രൂട്ട് ചെയ്യപ്പെട്ട സൈനികർ പ്രതിവർഷം അറുപതിനായിരം എന്ന നിരക്കിൽ വിരമിക്കുന്നത് തുടരുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. അടുത്തത് ഏറ്റുമാനൂരപ്പൻ കോളേജിൽ Mega placement drive.
Ettumanoorappan college Ettumanoor institutions innovation കൗൺസിലുമായി ചേർന്ന് മെഗാ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. Plus two, I T I, polytechnic diploma, degree, engineering കഴിഞ്ഞവർക്കായി പത്തോളം കമ്പനികളിൽ നിന്നും രണ്ടായിരത്തിലധികം തൊഴിലവസരങ്ങളാണുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ടെലിഫോണിക് ഇന്റർവ്യൂ വഴി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഏറ്റുമാനൂരപ്പൻ കോളേജിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.